രാജ റഹ്മാൻ എന്നാണ്, സ്വദേശം പാലക്കാടാണ്. ഇവിടെ കഴക്കൂട്ടത്തൊരു ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ചോദ്യം, ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ സമുദായം അഭിമുഖീ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് വഖഫും എൻ ആർ സിയും സി എൻ എന്നും അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇതിനെല്ലാം പരിഹാരം നമുക്ക് കോടതിയും കേസും തന്നെയാണോ? അതായത് മുസ്ലിംസ് മുസ്ലിമുകളെ വീട് കയറി ആക്രമിക്കുന്നുണ്ട്, ജാമ്യ പോലുള്ള കോളേജുകൾ വിദ്യാർത്ഥികളെ ആക്രമിക്കുന്നുണ്ട്, പോലീസാണ് ആക്രമിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം പരിഹാരം നമുക്ക് എന്താണെന്നുള്ളതും, പിന്നെ ഇന്ന് നടന്ന ഇന്നലെ നടന്നൊരു സംഭവമാണ്. രണ്ടായിരത്തി അഞ്ചില് ഇലക്ട്രിക് ഷോക്ക് ഏറ്റിട്ട് രണ്ട് കൈ നഷ്ടപ്പെട്ടൊരു ചെറുപ്പക്കാരനുണ്ട്, വസീം എന്നിട്ട് പറഞ്ഞിട്ട്. ആ വസീമിൻ്റെ കട ഇന്ന് തകർക്കപ്പെടുകയാണ്. ഗുർഗാൺ കലാ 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 കലാപത്തിൽ ഇയാൾ പ്രതിയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ രണ്ട് കൈയും തകർപ്പ തകർക്കപ്പെട്ട ഇയാൾ കട തകർക്കുന്നത് കളക്ടറുടെ സഹായത്തോടു കൂടി തന്നെയാണ്. അപ്പോൾ അധികാരം കയ്യിലുള്ളവർ തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഞാൻ ഇന്നീ ചോദ്യോട് ചോദിക്കാൻ കാരണം, നമ്മുടെ ഓഫീസിൽ എപ്പോഴും നമ്മൾ ഈ ലഞ്ച് ബ്രേക്ക് സമയത്ത് ഡിസ്കഷൻ ഉണ്ടാവും, എന്തെങ്കിലും ഇങ്ങനെ വർത്താനം പറയുമ്പോൾ. അപ്പം ഇങ്ങനെ സംസാരം വരുമ്പോൾ ഒപ്പം എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നവർ പറയുന്നത് അത് നോർത്തിലല്ലേ, അത് യു പിയിലല്ലേ, അത് പലസ്തീനിലല്ലേ എന്നാണ് പറയുന്നത്. അതായത് സ്വന്തം വീട് തീ നാട്ടുകാർ മുഴുവൻ വെള്ളം കോരി ഒഴിക്കണം, മറ്റുള്ളവരെ പുരയ്ക്ക് തീ അടിക്കുമ്പോൾ നമ്മൾ നോക്കി നിൽക്കാന്നുള്ള കാഴ്ചപ്പാട് എൻ്റെ ഒപ്പം ജോലി ചെയ്യുന്നവരുടെ കാഴ്ചപ്പാടാണ്. അപ്പം ഇതിന് മുസ്ലിം സമുദായത്തിൻ്റെ ഇതെന്താണ്, നമുക്ക് ഇസ്ലാമികപരമായി മുസ്ലിം സമുദായത്തിന് എന്ത് ചരിത്രത്തിൽ എന്താണ് ഒരു പരിഹാരം ഉള്ളത്?
തീർച്ചയായും സഹോദരൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരവധി വെല്ലുവിളികളിലൂടെയാണ് ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമൂഹം കടന്നു പോകുന്നത്. ഈ പ്രശ്നത്തിന് എന്ത് പരിഹാരമാണ് നമ്മളുടെ മുമ്പിലുള്ളത് എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ പരിഹാരം തന്നെയാണ് ഭൗതികമായി നമുക്ക് നിർദ്ദേശിക്കുവാനുള്ളത്. അതിനൊക്കെ അപ്പുറത്ത് നമുക്ക് ഏറ്റവും പ്രധാനമായി ചെയ്യാനുള്ള ഉത്തരവാദിത്തം സർവലോക രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമുദായം ഒരിക്കലും വെല്ലുവിളികൾ നേരിടേണ്ടി വരില്ല, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരില്ല എന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ സംസാരത്തിൽ ഞാൻ സൂചിപ്പിച്ചു നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെ കുറിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പ്രവാചകന്മാരോടൊപ്പം കഴിഞ്ഞുപോയ ജനങ്ങൾ അഭിമുഖീകരിച്ച പ്രതിസന്ധികളൊന്നും നേരിടാതെ നിങ്ങളങ്ങ് സ്വർഗത്തിൽ കടന്നു കളയാം, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങളങ്ങ് സ്വർഗത്തിൽ കടന്നു കളയാം എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത് കാണാം. പ്രതിസന്ധികൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും. ഇവിടെ ഒന്നാമതായി നമ്മൾ സഹായം പ്രതീക്ഷിക്കേണ്ടത് ആരിൽ നിന്ന്? അള്ളാഹുവിൽ നിന്നാണ്. ഈ സമുദായം അള്ളാഹുവിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കുന്നവരായി തീരാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് ഒന്നാമതായി നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു ഉറപ്പുണ്ട്. ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സഹായിക്കും. വയുസബ്ബിത അഖ്ദാമക്കും, നിങ്ങളുടെ പാദങ്ങൾ റബ്ബ് ഉറപ്പിച്ചു നിർത്തും. ഒരു ഫാസിസ്റ്റിന്റെയും മുന്നിൽ നിങ്ങളുടെ പാദം പതറിപ്പോവില്ല. നിങ്ങളെ തകർക്കാൻ വേണ്ടി വരുന്ന ഒരാളുടെ മുമ്പിലും നിങ്ങൾ തളർന്നു പോകില്ല. സിയോണിസ്റ്റുകളുടെ മുമ്പിൽ, ജൂത സയണിസ്റ്റുകളുടെ മുമ്പിൽ നിങ്ങൾ തകർന്നു പോകില്ല. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടതെന്ത്? അള്ളാഹു നമ്മോട് പറയുന്നത് ഇൻ തൻസുറുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ എന്നാ. നമ്മൾ അള്ളാഹുവിനെ സഹായിക്കാൻ തയ്യാറാണോ? എങ്ങനെ അള്ളാഹുവിനെ സഹായിക്കേണ്ടത്? അള്ളാഹുവിനെ സഹായിക്കേണ്ടത് അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിച്ചുകൊണ്ടാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മാതൃകയെ പിൻപറ്റിക്കൊണ്ടാണ്, തൗഹീദിൽ അടിയുറച്ച വിശ്വാസം നയിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഒന്നാമതായി ഈ തൗഹീദിനെ കുറിച്ച് ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ബദർ യുദ്ധം കഴിഞ്ഞു, യുദ്ധങ്ങളൊക്കെ ആരംഭിച്ചതിന് ശേഷമുള്ള കാലം, വിശ്വാസികൾ ഉഹദ് യുദ്ധത്തിന്റെ ആ സമയത്ത് വിശ്വാസികളുടെ മുമ്പിലേക്ക് കടന്നു വന്നുകൊണ്ട് ചില ആളുകൾ പറയുകയാണ്, ഇന്നന്നാസ ഖദ് ജമഊ ലക്കും. ഇപ്പോ ഈ സഹോദരൻ പറഞ്ഞതുപോലെ നമ്മളെ പലരും പേടിപ്പിക്കുന്നുണ്ടല്ലോ. ഇതാ അവിടെ ഫാസിസ്റ്റുകൾ വരുന്നു, ഇവിടെ ഫാസിസ്റ്റുകൾ വരുന്നു, അവിടെ അങ്ങനെ അക്രമം നടക്കുന്നു, ഫലസ്തീനിൽ ഇങ്ങനെ അക്രമം നടക്കുന്നു എന്നൊക്കെ ഇന്ന് പറയുന്നത് പോലെ അന്ന് സ്വഹാബികളോട് വന്നിട്ട് ആളുകൾ പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഊ ലക്കും, ഇതാ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ എല്ലാ സജ്ജീകരണങ്ങളുമായി കടന്നു വന്നിരിക്കുന്നു, നിങ്ങൾക്കെതിരെയുള്ള എല്ലാ എതിർപ്പുകളുമായി എല്ലാ ശക്തിയും സംഭരിച്ചുകൊണ്ട് ശത്രുക്കൾ വന്നിരിക്കുന്നു. ഫഖ്ശൗഹും, നിങ്ങൾ അവരെ ഭയപ്പെടുക, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ പേടിക്കുക എന്ന് വിശ്വാസികളോട് വന്ന് പറഞ്ഞപ്പോ ഫസാദഹും ഈമാന. അള്ളാഹു പറയുന്നു, ആ വിശ്വാസികളുടെ സമൂഹം ഈ ആളുകൾ എല്ലാ ഒരുക്കങ്ങളോടും തയ്യാറെടുപ്പുകളോടും ദുർബലരായ ഞങ്ങൾക്കെതിരെ കടന്നു വരികയാണല്ലോ എന്നാലോചിച്ച് ഭയപ്പെടുകയല്ല, മറിച്ച് അവരുടെ ഈമാൻ വർദ്ധിക്കുകയാണ്. എന്നിട്ടവർ പ്രഖ്യാപിച്ചു, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി, അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, ഭരമേൽപ്പിക്കുന്നവർ അവനിലാണ് ഭരമേൽപ്പിക്കുന്നത്. ഒന്നാമതായി വേണ്ടത് ഈ ഒരു വിശ്വാസമാണ്, ഞങ്ങൾക്ക് അല്ലാഹു മതി എന്ന വിശ്വാസം. രണ്ടാമത്തേത്, ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. ഇവിടെ എന്താണ് ഫാസിസ്റ്റുകൾ ലക്ഷ്യം വെക്കുന്നത്? ഫാസിസ്റ്റുകൾ ലക്ഷ്യം വെക്കുന്നത് മുസ്ലിങ്ങൾ സായുധരാവുകയും എല്ലാ തരത്തിലുള്ള അക്രമങ്ങളെയും ആയുധങ്ങൾ കൊണ്ട് എതിരിടുന്ന ഒരു സമൂഹമായി മുസ്ലിങ്ങൾ മാറുകയും അങ്ങനെ ഇവിടെയുള്ള ഹിന്ദുവും മുസ്ലിമും പരസ്പരം പോരടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകണം എന്ന അത് മാത്രമാണ് ഫാസിസ്റ്റുകളുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രാഷ്ട്രീയ സ്വയം സേവക് ഉണ്ടാക്കിയത്.
അതിനുവേണ്ടിയാണ് പിന്നീട് പരിവാർ സംഘടനകൾ രൂപപ്പെട്ടത്. മുസ്ലിങ്ങളെ പ്രയോ പ്രകോപിപ്പിക്കുകയും മുസ്ലിങ്ങളെ അക്രമത്തിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇവർ ലക്ഷ്യമാക്കുന്നത്. അതിന് നമ്മൾ നിന്നുകൊടുക്കേണ്ടതുണ്ടോ എന്നതാണ് ചോദ്യം. അതൊരു രാഷ്ട്രീയ പരിഹാരമാണോ എന്നതാണ് ചോദ്യം. അല്ല, മറിച്ച് പരിഹാരം ഈ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾ നടത്തുന്ന ആളുകളെ, അധികാരമുള്ളത് കൊണ്ടാണല്ലോ ഇത് ചെയ്യുന്നത്, ആ അധികാര സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ സമുദായത്തെ, ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ, ഇവിടെയുള്ള ദലിതുകളെ, ഇവിടെയുള്ള പിന്നാക്ക ജനവിഭാഗങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളെ ജനാധിപത്യപരമായി എങ്ങനെ പുറത്താക്കാൻ കഴിയും എന്നതാണ് ആലോചിക്കേണ്ടത്. മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തോട് പറയുന്നതും അതാണ്. മതേതര ജനാധിപത്യ ചേരികളെ ശക്തിപ്പെടുത്തണം. ഓരോരുത്തരായി വേറിട്ട് പോയി, ഭിന്നിച്ചു പോയി. ഇവിടുത്തെ ദലിതുകൾ ഒരു ഭാഗത്ത്, മുസ്ലിങ്ങൾ ഒരു ഭാഗത്ത്, ഒരു സംസ്ഥാനത്തുള്ള മുസ്ലിങ്ങൾ ഒരു ഭാഗത്ത്, വേറെ സംസ്ഥാനത്തുള്ളവർ ഒരു ഭാഗത്ത്, എന്നിട്ട് ജനാധിപത്യ ചേരി പരാജയപ്പെടുകയും സംസ്ഥാനങ്ങൾ ഒന്നായി അധികാരം ഫാസിസ്റ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകാൻ പാടില്ല. ഈ രാജ്യം ഇപ്പൊ നേരിടുന്ന ഭീഷണി ഫാസിസമാണ് എന്ന് തിരിച്ചറിഞ്ഞ മുഴുവൻ ആളുകളുടെയും കൂട്ടായ്മയുണ്ടാകണം. അതിന് പിന്തുണയുണ്ടാകും. നിങ്ങൾ നോക്കൂ, യൂട്യൂബിൽ പോയി നിങ്ങൾ നേരിട്ട് കേട്ടില്ലെങ്കിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ച നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. മുസ്ലിങ്ങൾ മാത്രമാണോ അതിൽ സംസാരിച്ചത്? മുസ്ലിം ലീഗുകാർ മാത്രമാണോ സംസാരിച്ചത്? മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആളുകൾ മാത്രമാണോ പ്രസംഗിച്ചത്, സംസാരിച്ചത്? എത്ര വികാരത്തോടു കൂടിയാണ്. രാജ്യസഭയിലൊക്കെ ഇതിന് ഭേദഗതി നിർദ്ദേശിച്ച ആളുകൾ നാലും അഞ്ചും ഭേദഗതികൾ നിർദ്ദേശിച്ചു. ഓരോ വകുപ്പിനും ഭേദഗതി നിർദ്ദേശങ്ങൾ ഉണ്ടായി. ഒരു ഘട്ടത്തിൽ രാജ്യസഭയുടെ ചെയർമാൻ ഈ ഭേദഗതി നിർദ്ദേശിച്ച ആളുകളോട് ചോദിക്കാൻ, ഒരു വകുപ്പിൽ തന്നെ ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ഭേദഗതി നിർദ്ദേശം വന്നപ്പോ ചോദിച്ചു, ഇതെല്ലാം കൂടി ഒന്നിച്ച് പാസ്സാക്കിയ പോരെ? കാരണം ഇപ്പുറത്തെ ന്യൂനപക്ഷാണ്, ഭൂരിപക്ഷം ഇത് പാസ്സാക്കണമെന്ന് പറയുന്ന ആളുകളാണ്. അപ്പൊ ഒറ്റ വായനക്ക് ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഭേദഗതികൾ ഇത് വോട്ടിനിടുന്നു എന്ന് പറഞ്ഞാ പോരെ എന്ന് ചോദിച്ചപ്പോ ആ സഭയിലെ അംഗങ്ങൾ പറഞ്ഞു, മുസ്ലിങ്ങൾ മാത്രമല്ല അല്ലാത്തവരായ അംഗങ്ങൾ പറഞ്ഞു പറ്റൂല, ഓരോന്നും വായിക്കണം. പരാജയപ്പെടുന്ന അറിഞ്ഞുകൊണ്ടാണ് ഓരോന്നും വായിക്കണം എന്ന് ജനാധിപത്യത്തിന്റെ ഈ വകുപ്പുകളുടെ കാവലാളുകളായി നമുക്ക് മുമ്പിൽ നിന്നവരുണ്ടല്ലോ, അവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നത് തന്നെയാണ് ഇതിനുള്ള രണ്ടാമത്തെ രാഷ്ട്രീയ പരിഹാരം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതല്ല ഇവരെല്ലാരെയും തള്ളി, ഇതുകൊണ്ടൊന്നും രക്ഷയില്ല, ഇനി എല്ലാവരും നമ്മൾ ആയുധെടുക്കണം, എന്നിട്ട് പോരാട്ടത്തിനിറങ്ങണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഈ സമുദായത്തിന്റെ അവസ്ഥ എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുക. എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ?
മുസ്ലിം സമുദായം ഇവിടെ ആയുധമെടുത്ത് പോരാട്ടത്തിനിറങ്ങിയാൽ, ഞാൻ ഒന്നുകൂടി തുറന്നു പറയട്ടെ, ബഹുമാന്യനായ അബ്ദുൽ നാസർ മഅദനിയുമായി അദ്ദേഹം ബാംഗ്ലൂരിൽ ഉണ്ടായപ്പോ ഞങ്ങൾ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ ഒരു വാചകമുണ്ട്. ഞാനുണ്ടായിരുന്നു, അനസ് മൗലവി ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കൂടി കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഇന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മുമ്പിലുള്ള ഒരു വഴി രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ശക്തിപ്പെടുത്തുക എന്നത് മാത്രമാണ്, അല്ലാതെ ഫാസിസത്തെ പ്രതിരോധിക്കാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹം ഞങ്ങളോട് തുറന്നു പറയുകയുണ്ടായി. ഇത് മാത്രമാണ് വഴി, നമ്മളുടെ മുമ്പിലുള്ള വഴി. ഫാസിസത്തെ പ്രതിരോധിക്കാൻ ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തുക എന്നതാണ് വഴി. ആ വഴിയിലൂടെ മുന്നോട്ട് പോവുകയും ഈ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് ഇത്തരം ആളുകൾ പുറത്താക്കപ്പെടുകയും ചെയ്താൽ സ്വാഭാവികമായും അവിടെ ഇത്തരം പീഡനങ്ങൾ അവസാനിക്കും. എന്തുകൊണ്ടാ ഉത്തർപ്രദേശിൽ ഇത് നടക്കുന്നത്? ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ പരസ്പരം ഭിന്നിച്ചിരിക്കുന്നു. അവര് പല ചേരികളിലായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ പോലും, മുസ്ലിങ്ങൾക്കും ദലിതുകൾക്കും കനത്ത ആധിപത്യമുള്ള മണ്ഡലങ്ങളിൽ പോലും അവരെ ഭിന്നിപ്പിക്കുകയാണ് ആളുകൾ. അതിന് പകരം ജനാധിപത്യ ഫാസിസത്തിനെതിരെ ജനാധിപത്യ ചേരി എന്ന ഒരു ചിന്തയിലൂടെ ഈ സമുദായം മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ഇത് നമ്മുടെ മാത്രം നിലനിൽപ്പല്ല. അതല്ലേ കപിൽ സിബൽ പറഞ്ഞത്? ഇത് മുസ്ലിങ്ങളായി മാത്രം ബന്ധപ്പെട്ട വിഷയമല്ല. എന്തിനാ പാതിരാത്രി അമുസ്ലിങ്ങളായ മെമ്പർമാര് ലോക്സഭയിലും രാജ്യസഭയിലും ഉറക്കൊഴിഞ്ഞത്? അവരാരും ഏതെങ്കിലും വഖഫ് കമ്മിറ്റിയുടെ ചെയർമാൻമാരായത് കൊണ്ടല്ല, അവർക്കാർക്കെങ്കിലും വഖഫ് ഭൂമി ഉള്ളത് കൊണ്ടല്ല, മറിച്ച് ഈ രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണ് ഇതെന്ന തിരിച്ചറിവ് കൊണ്ടാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ബാധിക്കുന്ന പ്രശ്നമാണ് ഇതെന്ന തിരിച്ചറിവ് കൊണ്ടാണ്. ആ തിരിച്ചറിവോടുകൂടി ഇത്തരം ചേരികളെ ശക്തിപ്പെടുത്തി ഇത്തരം ആളുകൾക്ക് പിന്തുണ നൽകി നമ്മൾ മുന്നോട്ട് പോവുകയും ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾ നമ്മൾ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇനി പടച്ചോൻ നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പള്ളിയിൽ ഇരിക്കാന്നല്ല, മറിച്ച് ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകണം. ആ പ്രതിഷേധങ്ങൾ വഴിതിരിച്ചു വിടാതിരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. ആ പ്രതിഷേധങ്ങൾ അക്രമത്തിന്റെ മാർഗത്തിലേക്ക് പോകാതിരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. ആ പ്രതിഷേധങ്ങൾ ഇവിടത്തെ ഹിന്ദു സമൂഹത്തിനെതിരാണ് എന്ന് വരുത്തി തീർക്കുക ഫാസിസ്റ്റുകളുടെ ആവശ്യമാണ്. അതിന് നമ്മൾ കൈകൊടുക്കാതിരിക്കണം. അങ്ങനെ ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പരിഹാരം കൂടിയാണ് ഇതിന് നിർദ്ദേശിക്കാനുള്ളത്. അതാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.